എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് ഈ നിമിഷം ഒരു സന്തോഷമുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കുറച്ചു നേരം മുമ്പാണ് കമൽജിത് സിംഗ് എന്ന് പറയുന്ന ഒഡീഷ എഫ് സിയുടെ ഗോൾ കീപ്പറിനെ ലോണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എത്തിച്ചു എന്നുള്ള വിവരം ബ്ലാസ്റ്റേഴ്സ് നമ്മളെ അറിയിച്ചത്. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് അടുത്തൊരു ഗോൾ കീപ്പറിന്റെ സൈനിങ്ങും കൂടി പൂർത്തിയാക്കിയിരിക്കുന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് മാർക്കസ് മുർഗലാവോ ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. ഏതായാലും മാർക്കസിന്റെ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്ന സൈനിങ് ഏതാണെന്ന് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഗോൾ കീപ്പറായി കളിച്ചുകൊണ്ടിരിക്കുന്ന അർഷ് അൻവർ ഷെയ്ഖ് എന്ന് പറയുന്ന താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് മാർക്കസ് മുർഗലാവു റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഈ താരം ഈ സീസണിൽ എത്തില്ല, പകരം അടുത്ത സീസണിലായിരിക്കും താരം എത്തുക എന്നാണ് ഇപ്പോൾ മാർക്കസ് മുർഗലാവു റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ നാല് വർഷത്തെ കരാറിലാണ് താരത്തെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയതെന്നും ഇപ്പോൾ മാർക്കസ് മുർഗലാവു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നാല് വർഷത്തെ കരാറിൽ താരവും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ മാർക്കസ് മുർഗലാവു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ സീസണിൽ താരം എത്തില്ല. എന്നാൽ കമൽജിത് സിംഗിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ലോണിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ സീസൺ കഴിയുന്നതോടുകൂടി താരം ക്ലബ്ബ് വിടും. എന്നാൽ താരത്തിന്റെ ഒഴിവിലേക്കായിരിക്കും ഈ ഗോൾ കീപ്പറെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരിക എന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നാലും ഈ സീസണിൽ താരം എത്തില്ല, പകരം അടുത്ത സീസണിലായിരിക്കും താരം എത്തുക എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു ഗോൾ കീപ്പറായി, അതായത് ബ്ലാസ്റ്റേഴ്സിന്റെ തേർഡ് ഗോൾ കീപ്പറായി നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന നോറ ഫെർണാണ്ടസ് ലോണിൽ പോകുമെന്നുള്ള അപ്ഡേറ്റുകൾ ഉണ്ടായിരുന്നു. എന്നാൽ നോറ ഫെർണാണ്ടസ് ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരും എന്നുള്ള അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.